ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ അവസാനം പറയുന്നത്, യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ആ പ്രത്യാശയാണ് അവിടെ തനിക്ക് പറയുവാനായിട്ട് ഉള്ളത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് കർത്താവ് പറഞ്ഞതായ കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഒരിക്കലും ഒരു നേതാവും തന്നോടൊപ്പം തൻ്റെ അണികളെ ഇരുത്തുകയില്ലല്ലോ. എന്നാൽ ഇവിടെ കർത്താവ് പറഞ്ഞത് താൻ ഇരിക്കുന്ന ഇടത്ത് നമ്മെയും ഇരുത്തും എന്നാണ്. അങ്ങനെ നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാനായിട്ട് അവിടുന്ന് കടന്നുപോയിരിക്കുന്നു. അഥവാ കർത്താവിൻ്റെ രണ്ടാം വരവിനോടുള്ള ബന്ധത്തിലാണ് നമുക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന പ്രത്യാശ എന്ന് പറയുന്നത് തൻ്റെ പിതാവിൻ്റെ ഭവനം എങ്ങനെ ആയിരിക്കും എന്ന് ക്രിസ്തു പറഞ്ഞിട്ടില്ല. നാം അവനോടുകൂടെ ആയിരിക്കും എന്നതാണ് ക്രിസ്തു പറയുവാനായിട്ട് ഇടയായി തീർന്നത്. തൻ്റെ വീട് എങ്ങനെ എന്നത് ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് പ്രശ്നമല്ല. അതേപോലെ ഇവിടെ കർത്താവ് പറഞ്ഞത് താൻ ഇരിക്കുന്ന ഇടത്ത് നമ്മെയും ഇരുത്തും, അഥവാ കർത്താവിനോട് കൂടെ നാം ആയിരിക്കുന്നതാകുന്ന അവസ്ഥയാണ്. ഒരു ദൈവ പൈതൽ സ്വർഗത്തിന്റെ മാഹാത്മ്യത കണ്ടുകൊണ്ടല്ല. ചിലപ്പോൾ ചിലർ പറയാറുണ്ട്, ഇവിടെ വീടില്ലെങ്കിലും കൂടില്ലെങ്കിലും കിടക്കാൻ സ്ഥലമില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, നമുക്ക് വേണ്ടി വലിയ കൊട്ടാരമാണ് കർത്താവ് ഒരുക്കുന്നത് എന്നൊക്കെ സാധാരണ പറയാറുള്ളതായ ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ പലരുടെയും പ്രത്യാശ കർത്താവിനേക്കാളിലുപരി ഇവിടെയോ വീടും കൂടുമില്ല, അവിടെ വലിയ കൊട്ടാരം കിട്ടും എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും ഇല്ലാതെയില്ല. അപ്പോൾ ഇവിടെ ആ സ്വർഗത്തിന്റെ ആ കൊട്ടാരമല്ല ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രത്യാശ നൽകുന്നത്, അഥവാ കർത്താവിനോട് കൂടെ നാം ആയിരിക്കും. അതൊരു വൃക്ഷച്ചുവട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതാണ് അവന്റെ പ്രത്യാശ, കർത്താവിനോട് കൂടെ ആയിരിക്കുക. അതാണ് ഇവിടെ ഭക്തൻ പാടുമ്പോൾ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും.
അതെ, ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച് അവന്റെ മാതാപിതാക്കൾ എവിടെയാണോ, ഒരു കുടിലിലായിരിക്കാം അവന്, അല്ലെങ്കിൽ വഴിയോരത്തായിരിക്കാം, ആ മാതാപിതാക്കളോടൊപ്പം ആയിരിക്കുന്നതാണ് ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളതാകുന്ന വലിയ കാര്യം. അതല്ലാതെ ആ കുഞ്ഞിനെ പിടിച്ച് ഒരു ധനവാന്റെ വീട്ടിലാക്കിയാൽ ആ കുഞ്ഞ് കിടന്ന് കരയത്തേ ഉള്ളൂ. എന്നാൽ തന്റെ മാതാവ് പിതാവ് എവിടെ ഇരിക്കുന്നുവോ അവരോടൊപ്പം ആയിരിക്കാനാണല്ലോ കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെടുന്നത്.
ഞാൻ നിനച്ചതല്ല, ഞാൻ ആഗ്രഹിച്ചില്ല, നിൻ കരുതലിനിത്ര ആഴമോ. ഞാൻ നിനച്ചതല്ല, ഞാൻ ആഗ്രഹിച്ചില്ല, നിൻ കരുതലിനിത്ര ആഴമോ. ഞാൻ നിനച്ചതിലും ഞാൻ ചോദിച്ചതിലും അത്യന്തമായി എന്നെ ഉയർത്തി. ഞാൻ നിനച്ചതിലും ഞാൻ ചോദിച്ചതിലും അത്യന്തമായി എന്നെ ഉയർത്തി. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലഭൻ. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലഭൻ. നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ? നിൻ കരുതൽ ഞാൻ ഓർത്തിടുമ്പോൾ സ്തുതിക്കാതിരിപ്പാൻ സാധ്യമോ?
കര കാണാതെ അലഞ്ഞ നേരം കരളലിഞ്ഞെൻ്റെ അരികിലെത്തി. കര കാണാതെ അലഞ്ഞ നേരം കരളലിഞ്ഞെൻ്റെ അരികിലെത്തി. കരുണയോടെ കരം പിടിച്ച കർത്തൻ കരുതൽ ഞാൻ മറന്നിടുമോ? കരുണയോടെ കരം പിടിച്ച കർത്തൻ കരുതൽ ഞാൻ മറന്നിടുമോ? ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ, നീ എത്ര വല്ലഭൻ. ഹല്ലേലൂയ, നീ എത്ര നല്ലവൻ. ഹല്ലേലൂയ.